കലയായാലും കലാകാരനായാലും ആത്മീയതയായാലും ഭരണാധികാരിയായാലും ഇനി ലോകസുന്ദരിയായാലും അഭിനേതാവായാലും ആരായാലും അസല് മുന്തുവോ അറിവ് മുന്തുവോ എന്ന് ചോദിച്ചാൽ ആത്യന്തികമായി അസലേ മുന്തു. അല്ലെങ്കിൽ ആ അസൽ ഗുണത്തെ മറികടക്കുന്ന ശക്തിയോളം അറിവിന് കഴിവുണ്ടാവണം. അറിവ് അത്രമേൽ കരുത്തോടെ ഈ അസലിന് മേൽ ആഞ്ഞടിക്കണം. എന്നിട്ട് ആ അസൽ ഗുണത്തെ രൂപപ്പെടുത്തണം. എങ്ങനെയെന്ന് വെച്ചാൽ, പണ്ട് കല്ലിനുമുണ്ടൊരു കഥ പറയാൻ എന്ന് പറഞ്ഞ നെഹ്റുവിൻ്റെ പ്രസിദ്ധമായ ആ മകൾക്കയച്ച കത്തിലെ ആശയം പോലെ ആ ഒഴുകി വരുന്ന കല്ലിൻ്റെ മൂർച്ചയും മുനയും പറവറപ്പും കിരികിരിപ്പുമൊക്കെ മനോഹരമായ വെള്ളത്തിൽ ഒഴുകുന്നതിലൂടെ അത് രൂപാന്തരപ്പെടണം. അപ്പോഴാണത് വളരെ മിനുസമായ ഒരു കല്ലായി മാറുന്നത്. മനുഷ്യർക്കും ഇതേ പ്രക്രിയ തന്നെയാണ്. നമ്മൾ ഈ അസൽ ഗുണവുമായി സമൂഹത്തിൽ ഇടപെടുമ്പോഴും സഹകരിക്കുമ്പോഴും ഒരുപാട് സാഹചര്യങ്ങളിൽപ്പെട്ട് ആ അസൽ ഗുണത്തെ ഷേപ്പ് ചെയ്യാൻ കഴിയുന്ന ഒരു സംഗതിയിലേക്ക് നമ്മൾ എത്തിയില്ലെങ്കിൽ തദൈവ, അത് ഞാനായാലും സത്യഭാമയായാലും. ദേ സത്യഭാമയെ ഒന്ന് കേൾക്കാം. കലാകാരിയാണ്, ഒരുപാട് നാൾ ദീർഘമായി കലാ സാംസ്കാരിക സാമൂഹ്യ പ്രവർത്തനം നടത്തിയ ആളാണ്. ഇത്തരം കലാകാരന്മാരാണ് നമ്മുടെ സമൂഹത്തിലെ സാമൂഹ്യ അഭിവൃദ്ധിക്കും നവോത്ഥാനത്തിനും കാരണം എന്നുമാണ് നമ്മൾ വിശ്വസിക്കുന്നതും പറയുന്നതും. അല്ലാതെ പറഞ്ഞാൽ കേസാവുന്നൊരു കാലം കൂടിയാണ്. ദേ കേട്ടോളൂ.
ലത, നീ എന്നെ നീ ചാണകം തേച്ച് മെഴുകും അല്ലേ? ഞാൻ ചാണകമല്ല തേക്കാൻ പോണ നിന്നെ. തലേ ദിവസം ഭക്ഷണമൊക്കെ കഴിച്ചിട്ടേ പിറ്റേ ദിവസം രാവിലെ നമ്മളിത് ഒന്നിനും രണ്ടിനും പോവും. നീ പോകാറുണ്ടാ? അതങ്ങോട്ട് എടുത്ത് ഞാൻ മെഴുകും നിന്നെ കേട്ടാ. നീ ഇങ്ങോട്ട് വാടി മെഴുകാൻ ചാണകം കൊണ്ട് കേട്ടാ. നീ എന്റെ സുന്ദരിയാണ്, കുറെ ഓടിയ ഒരു വണ്ടിയാണല്ലോ നീ. എന്നെ കണ്ടാലറിയില്ല, സുന്ദരി കോതയായിട്ട് ഇരിപ്പുണ്ടല്ലോ. സത്യഭാമ ഇരിക്കുന്ന കണ്ടേ അറുപത്തിയേഴാമത്തെ വയസ്സില്. എന്റെ വയസ്സിലൊക്കെ നിന്റെ പടം ചുമരിൽ തൂങ്ങോടി മാലയിട്ട്. അവൻ എന്റെ ഒരു പടമൊക്കെ എടുത്തിട്ടേ, ആഷിക്കെ നിനക്ക് അമ്മയുണ്ടടാ വീട്ടില്? നിന്റെ അമ്മ ഒരു ഉടുപ്പൊക്കെ ഇടിച്ചിട്ട് അങ്ങനെ ഇടറാ. പക്ഷെ ഉടുപ്പിന്റെ അടിയിൽ ഒരു ജട്ടി ഇടാൻ മറക്കരുത്. തല വെട്ടി വെച്ചില്ലേ, നിന്റെ തല വെട്ടി വെച്ചിട്ട് അല്ലെങ്കിൽ നിന്റെ അമ്മയുടെ തല വെട്ടി വേറെ ഏതെങ്കിലും പടം എടുത്ത് വെക്കാൻ എനിക്ക് അറിയാൻ വയ്യാണ്ടൊന്നുമല്ല കേട്ടാ. നീ എന്റെ തല വെട്ടി വെച്ചിട്ടില്ലേ, നിന്റെ അമ്മയുടെ തല വെട്ടി ഇതുപോലെ ഒന്ന് കോണകം തുണി ഇല്ലാത്ത നിന്റെ തലയുടെ പുറത്ത് കൊണ്ടുപോയിക്കടാ നായ. പൊന്നാരം മോൾക്കൊരു റോസാപ്പൂവൊക്കെ തന്നിട്ടുണ്ട്. അയ്യടാ, നീ നിന്റെ അമ്മയ്ക്ക് കൊടുത്തടാ റോസാപ്പൂവ്. ഏ, നീ നാളെ നേരം വെളുക്കുമ്പോ നിന്റെ അമ്മയുടെ തലയ്ക്കാൻ പാട്ടൊരു നിലവിളക്ക് കത്തിച്ച് വെച്ചിട്ട് രണ്ട് തേങ്ങ കൂടെ ഉടച്ചു വെക്ക്.
കലാകാരിയായ സത്യഭാമ ചേച്ചിയുടെ ഏറ്റവും പുതിയ കലാപ്രകടനമാണ്. ഈ സത്യഭാമ ഒരു സൂപ്പർ സ്റ്റാർ ആയതുകൊണ്ട് സത്യഭാമ ചേച്ചിയെ നിങ്ങൾക്ക് അറിയാവുന്നുള്ളത് കൊണ്ടാണ് ഞാൻ സത്യഭാമ ചേച്ചിയെ പരിചയപ്പെടുത്താതിരുന്നത്. നിങ്ങൾക്കറിയായിരിക്കും, നമ്മുടെ കലാഭവൻ മണിയുടെ അനുജൻ ആ മറ്റേ ആ നൃത്തമൊക്കെ പഠിച്ച് അവിടെ ചേരാൻ പോയപ്പോൾ കറുപ്പായതുകൊണ്ട് അത് ശരിയാവത്തില്ല എന്ന് പറഞ്ഞ ചേച്ചിയാണ് നമ്മുടെ ഈ വെളുത്ത ചേച്ചി. ഇതുപോലെ ഒരുപാട് കലാരൂപങ്ങൾ സത്യഭാമ ചേച്ചി പല വീഡിയോകളിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ചിലർ ചോദിക്കും, ഇവരെയൊക്കെ പിടിക്കുന്നത് എന്തിനാ, രേണുസുധിയെ പിടിക്കുന്നത് എന്തിനാ, മറ്റവരെ പിടിക്കുന്നത് എന്തിനാന്ന്. എൻ്റെ പ്രിയപ്പെട്ടവരെ, സാമൂഹ്യ മാധ്യമങ്ങൾക്കുണ്ടാകുന്നത് സോഷ്യൽ ഇമ്പാക്റ്റാണ് എന്ന് മാത്രമല്ല, ഒരു ബേക്കറിയിൽ അല്ലെങ്കിൽ ഒരു കടയിൽ എല്ലാം കാഠിന്യമേറിയത് മാത്രമേ വെക്കാവൂ, മൃദുവായതൊന്നും പാടില്ല എന്നൊന്നും നമ്മൾ ശാഠ്യം പിടിക്കരുത്. ഈ സമൂഹത്തിലുള്ളതെല്ലാം നമ്മുടെ പ്രതികരണങ്ങൾക്ക് കഴിയുന്നതെല്ലാം വിധേയമാണ്. രേണുസുധിയെക്കുറിച്ച് ഞാൻ പറഞ്ഞത് വേറൊന്നും കൊണ്ടായിരുന്നില്ല. ഈ സന്നദ്ധ പ്രവർത്തനം നടത്തുന്ന മനുഷ്യർക്ക് അവസാനം അനുഭവിക്കേണ്ടി വരുന്ന വലിയ കെടുതിയെക്കുറിച്ച് എൻ്റെ അനുഭവം കൂടി ചേർത്ത് വെച്ച് പറയേണ്ടി വന്നതുകൊണ്ടാണ്. എൻ്റെ അനുഭവം ഞാൻ മറ്റൊരു വീഡിയോയിൽ പറയുന്നുണ്ട്. അതുപോലെ ഇത് എന്തുകൊണ്ട് പറയേണ്ടി വരുന്നു എന്ന് ചോദിച്ചാൽ, പലതുമൊക്കെ നമ്മൾ ഈ കാണുന്നില്ലേ, പല സാംസ്കാരിക വിഗ്രഹങ്ങളും പല കലാവിഗ്രഹങ്ങളും ഒക്കെ ഒക്കെ ഇത്രയേ ഉള്ളൂ. ചെറിയൊരു സൗണ്ട് ഉണ്ടാക്കിയാൽ ആ തനിയെ അസൽ ഗുണത്തിൽ അവർ പാടിത്തുടങ്ങും. ആ മനോഹരമായ പാട്ടാണ് നിങ്ങൾ കേട്ടത്. അപ്പോൾ സത്യഭാമ ചേച്ചി ദീർഘനാൾ വാഴട്ടെ. അറുപത്തേഴാം വയസ്സിൽ ഇപ്പോൾ എത്തി നിൽക്കുന്ന ചേച്ചി ഒരു പത്തിരുപത് വർഷം കൂടി കുറഞ്ഞത് ജീവിച്ചിരുന്ന ആരോഗ്യവതിയായി സുന്ദരിയായിരുന്ന് ഈ സമാനമായ കലാപരിപാടികളും കലാപ്രവർത്തനങ്ങളും തുടരട്ടെ എന്നുകൂടി വിനീതമായി അഭ്യർത്ഥിക്കുന്നു.